ഇവിടെ ഒരാൾ ഫ്ലൈറ്റിൽ വെച്ച് എയർ ഹോസ്റ്റസിനെ മോശമായ രീതിയിൽ തൊടുന്നു. എന്നിട്ട് അറിയാതെ തട്ടിയതാണെന്ന് പറയുന്നു. അറിയാതെ തട്ടിയതായിരിക്കുമെന്ന് അവളും വിചാരിക്കുന്നു. പക്ഷെ അയാൾ അതുപോലെ തന്നെ വേറൊരു പെണ്ണിനെ മോശമായി തൊടുന്നു. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെയധികം സങ്കടപ്പെടുന്നു. കരഞ്ഞുകൊണ്ട് ക്യാബിനിലേക്ക് പോകുന്നു. ഇത് കൂടെ ഉണ്ടായിരുന്ന ഈ പെണ്ണ് കണ്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അവൾ നടന്ന കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ടപ്പോൾ അയാൾ തന്നോട് മനഃപൂർവ്വം തന്നെയാണ് ചെയ്തതെന്ന് അവൾ മനസ്സിലാക്കുന്നു. ഉടനെ അവനോട് അത് ചോദിക്കാനായി പോകുന്നു. അവൻ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ച് അഹങ്കാരത്തോടെ സംസാരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരുന്ന ടീം മെമ്പേഴ്സ് എല്ലാം ക്യാബിനിൽ സംസാരിക്കുന്നു. അപ്പോൾ ആ ക്യാബിൻ ക്രൂവിലുണ്ടായിരുന്ന വേറൊരു പെണ്ണ് ഇതൊരു പബ്ലിക് സർവീസ് ആണ്, ഇതെല്ലാം സാധാരണ നടക്കുന്നതാണ്, ഇതിനെ വലിയ വിഷയമാക്കണ്ട, ഓൾറെഡി ഫ്ലൈറ്റ് ഡിലേ ആണെന്ന് പറയുന്നു. പക്ഷേ പൈലറ്റ് നമ്മൾ എന്ത് ജോലി ചെയ്താലും ഒരു പെണ്ണിനെ തൊടുന്നവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയുന്നു. അതിനൊരു പ്ലാൻ ചെയ്യുന്നു. അവനൊരു ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് ചെയ്യാം, അതിലവൻ തീർച്ചയായും കുടുങ്ങുമെന്ന് പറയുന്നു. ഇത് കേട്ടതും ഇതിലെങ്ങനെയാണ് ഫിംഗർ പ്രിന്റ് കിട്ടുന്നതെന്ന് ചോദിക്കുന്നു. ഇതിൽ ഫിംഗർ പ്രിന്റ് കിട്ടില്ല, പക്ഷേ ഈ പ്രശ്നത്തിന് പ്രൂഫ് തനിയെ വരുമെന്ന് പറയുന്നു. പൈലറ്റ് ഡയറക്റ്റ് ആയി അവനോട് വന്ന് സംസാരിക്കുന്നു. അവൻ പൈലറ്റിനോടും അഹങ്കാരത്തോടെ അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ഫിംഗർ പ്രിന്റ് ടെസ്റ്റ് നടത്താൻ പോവുകയാണ്, അത് തന്നെയാണ് പ്രൂഫ് എന്ന് പറഞ്ഞ് പോലീസിനെ കോൾ ചെയ്യുകയാണെന്ന രീതിയിൽ പൈലറ്റ് ക്യാബിനിലേക്ക് പോകുന്നു. പൈലറ്റ് അങ്ങനെ പറഞ്ഞതും അവന്റെ പേടി അവന്റെ മുഖത്ത് തെളിയാൻ തുടങ്ങുന്നു. പേടിച്ചവൻ ക്യാബിനിലേക്ക് വന്ന് തന്റെ തെറ്റ് സമ്മതിക്കുന്നു. ഉറക്കെ ക്ഷമ ചോദിക്കാൻ പൈലറ്റ് പറയുന്നു. അവൻ പറഞ്ഞ സോറി നിനക്ക് ഓക്കെ ആണോ എന്ന് ആ പെണ്ണിനോടും ചോദിക്കുന്നു. അവൾ ഓക്കെ ആണെന്ന് പറയുന്നു. അവസാനം കാലിൽ വീഴുന്നത് പോലെ മാപ്പ് പറഞ്ഞിട്ട് അയാൾ പോകുന്നു. അങ്ങനെ പോകുമ്പോൾ ഇന്ന് തന്റെ സമയം ശരിയല്ലെന്ന് പറയുന്നു. ഇത് കേട്ട പൈലറ്റിന് വീണ്ടും ദേഷ്യം കൂടുന്നു. അപ്പോൾ ഇത് ഇയാളുടെ സ്ഥിരം പണിയാണെന്ന് മനസ്സിലാക്കുന്നു. ഉടനെ തന്നെ പോലീസിനെ കോൾ ചെയ്യുന്നു. അത് കണ്ട കൂടെ ഉണ്ടായിരുന്ന പെണ്ണ് അവൻ മാപ്പ് പറഞ്ഞല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് പോലീസിനെ വിളിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇപ്രാവശ്യം മാത്രമാണ് ചെയ്തിരുന്നതെങ്കിൽ അവനോട് ക്ഷമിക്കാമായിരുന്നു. പക്ഷെ ഇതവന്റെ സ്ഥിരം പണിയാണെന്ന് അവൻ ലാസ്റ്റ് പറഞ്ഞത് കേട്ടപ്പോൾ മനസ്സിലായി. അവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയുന്നു. നോക്കുമ്പോൾ കുറച്ചു നേരത്തിനുള്ളിൽ പോലീസ് വന്ന് അവനെ ചോദ്യം ചെയ്യുന്നു. അവനോടും അവൻ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ ഇപ്രാവശ്യം പൈലറ്റ് ഇവൻ മാപ്പ് പറഞ്ഞതെല്ലാം ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾ ധൈര്യമായി പുറത്തു പറഞ്ഞാൽ മാത്രമേ വേറൊരു പെണ്ണിനും ഇങ്ങനെ നടക്കാതെ തടയാൻ പറ്റൂ.